ഹായ് കൂട്ടുകാരെ, കണ്ട ശരണ്യ മാതളം പൊളിക്കുകയാണല്ലേ?
ആ കൂട്ടുകാരെ, എൻ്റെ അസുഖമെല്ലാം മാറി. ഞാൻ ദേ മാതളം നാരങ്ങ പൊളിക്കുക.
ആ, ആര് കൊണ്ടുവന്നെന്ന് കൂടി പറ.
ഇതെൻ്റെ ആങ്ങളെയും അനിയനും കൂടെ കൊണ്ടുവന്ന് ഞാൻ
അന്ന് വ്യാഴാഴ്ച ദിവസം വന്ന്
വന്ന് അന്ന് ഞാൻ മേലാതായ അന്ന് തന്നെ അവര് വന്നു.
അതെ, അവർ വന്ന വീഡിയോ ഞാൻ ഈ കൂടെ കാണിക്കുന്നതാണ് അല്ലേ?
ആ ആ
ആ,
പിന്നെ അവര് കുറെ പച്ചക്കറി എല്ലായിട്ടാ വന്ന്. കാരണം ഇവിടെ കുറെ ബേക്കേഴ്സ് സാധനമുണ്ട്.
അപ്പം
അവരോർത്ത് എന്തിനാ കടയിൽ നിന്ന് മേടിക്കുന്ന, ഇവിടെ സ്വന്തമായിട്ടുണ്ടല്ലോ എന്ന്
ആ അത് കാരണം ഫ്രൂട്ട്സും പച്ചക്കറിയായിട്ടാണ്.
വന്ന് അവര് വന്ന്. പിന്നെ ഇതിൻ്റെ കൂടെ ആപ്പിളുണ്ട്, അത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, എടുത്തിട്ടില്ല. അന്ന് പനിയായിട്ട് കണ്ടോണ്ട് എടുത്തൊന്നുമില്ല.
ഏതായാലും ശരണ്യയുടെ ബി പി ഇപ്പം നോർമലായി.
ഇപ്പൊ എന്നെ കണ്ട വല്ല അസുഖമാണെന്ന് പറയാമോ? ഇല്ലല്ലോ.
അതെ അതെ അതെ. ഈ മാതളം ചിലർ കണ്ടിട്ടുണ്ടോ നല്ല പെട്ടെന്ന് പൊളിക്കണ.
പെട്ടെന്ന് പൊളി. നമുക്കത് വശമല്ല, നമുക്ക് ഇങ്ങനെയുള്ള ഓരോന്നെടുത്ത് പൊളിച്ചിടാനാ. പിന്നെ ഒരാളുടെ ശബ്ദം പോയത് തിരിച്ചു വന്നു, ചെവി കേക്കാ. ഇപ്പം ഞങ്ങളെ അസുഖമെല്ലാം മാറി മാറി വരുന്നുണ്ട്.
അതെ അതെ. ഏതായാലും ഓണത്തിന് മുമ്പ് മാറിയത് വലിയ ഉപകാരം.
എന്നാലും എനിക്ക് വീട്ടിലും പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ പറയും പനിയാ മേല പോകണ്ട, ഓണം കഴിഞ്ഞ് പോയാൽ മതി എന്നെല്ലാം പറയും.
അതെ അതെ. ഇപ്പൊ മാറിയ കാരണം പോകാമല്ലേ?
അപ്പോൾ അവരും നല്ല ഇതായിട്ടിരിക്കും. അവിടെ എല്ലാവരും ഞങ്ങൾ അന്ന് പനിയായിട്ട് കിടന്നപ്പോൾ അവർ വന്ന് വിളിച്ച്, വാ അവിടെ വന്ന് പോകാം, നമുക്ക് വീട്ടിൽ പോകാം അല്ലേ, അവിടെ പോയി റെസ്റ്റ് എടുക്കാം.
ആ അതെ, അവിടെ പോയി റെസ്റ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്നാലും
നമ്മൾ പറഞ്ഞു നമ്മളെങ്ങനെ ഓണായിട്ട് എങ്ങനെ നമ്മുടെ വീട് വിട്ടിട്ട് പോകുന്നത്.
ഞാനും ഏകദേശമൊക്കെ റെഡിയായി. സൗണ്ടൊക്കെ വന്ന് ചെവിയൊക്കെ കേൾക്കാം. ഇത് പൊളിച്ചാൽ മാത്രം പോരാ, ഇടക്ക് രണ്ട് കഷ്ണം വായിട്ടുണ്ടൊക്കെ
എനിക്കങ്ങനെ ഇഷ്ടമല്ല.
പൊളിച്ചു വെച്ചിട്ട് വേണം അതിന്.
ആ അതെനിക്ക് എന്താ തൃപ്തി.
മൊത്തം പൊളിച്ചു വെച്ചിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ ഓരോന്നോ കഴിക്കണം.
കൊണ്ടുവന്ന് കപ്പലണ്ടി പോലെ ഇങ്ങനെ കുറച്ചോണ്ടിരിക്കണം.
അതെ അതെ അതെ, ഇങ്ങനെ.
പിന്നെ
നമ്മുടെ അമ്മ എന്തേ?
അമ്മ തുണിയിളക്കാൻ പോയി, അച്ഛൻ പുറത്തേക്ക് പോയി,
ആ, അമ്മേനെ അച്ഛനെയൊക്കെ എല്ലാവരും തിരക്കുമല്ല. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഒത്തിരി പേര് കമൻ്റൊക്കെ ഇട്ടായിരുന്നു,
ഒത്തിരി പേര് വിളിക്കുകയും ചെയ്തു.
അതെ ക്ഷീണമൊക്കെ കുറയട്ടെ എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം അല്ലേ?
ആണ്
കഴിക്ക് രണ്ടെണ്ണം.
ആ അങ്ങനെ വേണ്ട,
ആ പൊളിച്ചു തീർന്നല്ല
പൊളിച്ച് തീർന്ന് ഞാനൊരെണ്ണം എടുത്ത്, എനിക്ക് ഒരെണ്ണം ഇഷ്ടമുള്ളൂ.
ആണല്ലേ?
തിന്നാ അച്ഛനും വെച്ചോക്കോ.
എന്നാ കഴിക്ക്. ആ അമ്മേനെ വിളി. അമ്മ
അമ്മ ആ
എന്തോ
ദേ വന്നുണ്ട്.
ഇപ്പൊ തുണി തുണി അലക്കിയിട്ട് കയറി വന്നു.
അമ്മ അമ്മ വന്നുണ്ട്.
കയറി വന്നിട്ട് ദേ ഇപ്പം ആപ്പിൾ എടുത്തിട്ട് വരുന്നു.
ദേ ഇവിടെ മുഖത്തൊക്കെ മാതളത്തിന്റെ തെറിച്ച് വീണിരിക്ക. ദേ മുഖത്ത്.
അതിന്റെ നീര
ആ അമ്മ ദേ വന്നുണ്ട് അമ്മ.
എന്തോ
ദേ ആപ്പിളൊക്കെ എടുത്തിട്ട് വരും.
ദേ ആപ്പിള് എന്നാ ശരണ്യ ഇത് കൂടി ചെത്തി വെക്ക്.
കണ്ടാ, നമ്മുടെ അമ്മയാണ് ഞങ്ങൾക്ക് മേലാത്തപ്പോ അമ്മയാണ് നോക്കിയത്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞും ഒക്കെ ഞങ്ങൾ മാറ്റിയല്ലേ.
ഇപ്പം ഇപ്പം എൻ്റെ അസുഖമൊക്കെ മാറി. ഞാൻ തുണിയലക്കാൻ
അതെ,
പോയിരിക്ക, ഇതായിട്ട് തിന്നോ.
പോയിരിക്കുമായിരുന്നു അല്ലേ?
എല്ലാവർക്കും ഓണമൊക്കെ ഇവിടം വരെ അല്ലേ?
അതെ, എല്ലാവർക്കും ഓണം അവിടം വരെയായി
നിങ്ങക്ക് ഓണം ഏറ്റവും ലാസ്റ്റ് ആവത്തുള്ളൂ അല്ലേ?
ഇപ്പം. അതെ, ഞങ്ങളുടെ തിരക്ക് കൊണ്ട് ഞങ്ങൾക്ക് ഓണം ലാസ്റ്റ്.
നമ്മള് തുണിയുടെ ലാസ്റ്റ് ആവുള്ളൂ. തിരുവോണം
എന്നാ അമ്മ കഴിക്കമ്മ.
ഏതായാലും പ പനിയൊക്കെ മാറിയ ഉപകാരം ഓണത്തിന്.
അമ്മക്ക് ആപ്പിളാണ് ഇഷ്ടം, അമ്മക്ക് മാതളം അങ്ങനെ ഇഷ്ടമല്ല അല്ലേ?
ആ, എനിക്കിഷ്ടമല്ല.
അമ്മ പണ്ടും മേടിക്കുമ്പോ അധികം കഴിക്കാറില്ല. ആപ്പിള് ചെത്തിക്കോ.
അപ്പോൾ സത്യത്തിൽ ചെത്തേന്നാ പറയണ.
ആ കൈ സൂക്ഷിക്കണം കേട്ടാ.
ആ
ആ ആ മറ്റേ തൊലി ചെത്തുന്ന സാധനം ഉണ്ടല്ലോ,
അത് മുമ്പ് തൊലി ഇതിന്റെ ഇതും കൂടെ പോവും.
ചെറുതായിട്ടേ പോവുള്ളൂ.
അതെനിക്ക് ഇച്ചിരി വശമല്ല.
നോക്കട്ടെ, ഞാൻ എടുത്തോണ്ട് വരാം.
ചെത്തി വേണം, ചെത്താതെ വേണം.
ചെത്തി തിന്നോ.
ശരണ്യക്ക് ബി പി കുറഞ്ഞ് മേലെന്നറിഞ്ഞപ്പോ തന്നെ ദേ ആങ്ങള ഓടിയെത്തി ചങ്ങനാശ്ശേരിയിൽ നിന്ന്.
വായ്പാട്ട്.
കണ്ട, പിന്നെ അതുകൂടാതെ അനിയത്തിയുടെ ഭർത്താവും എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഏ
ദേ ഇതാണ് നമ്മുടെ രാഹുൽ, ശരണ്യയുടെ അനിയത്തിയുടെ ഭർത്താവ് രാഹുലേ. അവരെ കണ്ടപ്പോ എന്തായി, ഒത്തിരി ഇഷ്ടമായ.
ആ പിന്നെ
ആ ശരണ്യക്ക് മേലെന്നറിഞ്ഞപ്പോഴേ അവര് അതെ
അവര് ഓടി വന്നു. അവര് ഇന്നലെ തൊട്ട് വരണേ വരട്ടേന്ന് പറഞ്ഞ് അവരിന്ന് വീട്ടിൽ പോലും പറയാതെ ഓടി വന്നു.
ആ ഇവര് രണ്ടുപേരും കൂടി.
ആ ഞാൻ വീട്ടിലോട്ട് വിളിച്ചപ്പോ പറഞ്ഞ് അവര് കവല വരെ പോയേക്കുവാന്ന്. ഇവിടെ നാല് മണിയപ്പോ നോക്കിയപ്പോ ഇവിടെ മുറ്റത്ത് നിൽക്കുന്നു.
ഞാനപ്പ അവര് അന്ന് ബി പി കുറഞ്ഞ ദിവസം വന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തതാണ് കേട്ടാ. കാരണം കമൻ്റ് ഇട്ടായിരുന്നു ശരണ്യയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നോ ഇല്ലേ എന്നൊക്കെ. അപ്പം അതിനുവേണ്ടി ഞാൻ ഇതിൻ്റെ കൂടെ അത് ചേർത്തെന്നേ ഉള്ളൂ. ശരണ്യ ദേ അച്ഛൻ വന്ന വണ്ടിയുടെ ഒച്ച കേട്ട് ദേ വന്ന്. ദേ അച്ഛൻ വണ്ടി പുറത്ത് വെച്ചാ.
എന്നാ വണ്ടി അപ്പുറത്ത് ഞാൻ പുറത്തായിട്ട് വെച്ച് എനിക്ക് ഒന്നുകൂടി പോകണം.
ആ എന്നാ കിട്ടിയ?
അതിന് അയിലയാണ് കിട്ടിയത്.
ഇന്നും അയ്യലയാ.
അയിലയും കിട്ടി, ഇന്നും അയിലയും കിട്ടി.
അയിലാണോ?
ആ എന്താ അറിയാ, പിന്നെ ബീൻസ് മേടിച്ച്, അല്ലെങ്കിൽ സമയമില്ല ഒന്നും.
പിന്നെ
മേ- ഇത് ഇന്ന് സമയത്തിൻ്റെ ഇച്ചിരി കുറവ് കൊണ്ടാണ്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കി മേടിക്കാന്നും പറഞ്ഞാണ് ഇരുന്നത്, നടന്നില്ല.
ആ
ഇത് കൂ
മുടിയൊന്നും ഇല്ല അധികം തലയിട്ട് വെക്ക.
അല്ല, ഹെൽമെറ്റ് വെച്ചപ്പോ അതുകൊണ്ടാണ്. ആ
ഇഷ്ടപ്പെട്ട അയില കൂട്ടി മടുത്തല്ലേ?
അയിലക്കുട്ടി മടുത്തിപ്പ.
മടുക്ക അയില കൂട്ടി മടുക്കാനായിട്ട് എന്നാ മടുത്ത അമ്മക്കും അയിലെന്ന് പറയുമ്പോ ഇപ്പം വേണ്ടി വരും.
അതെ അതെ.
അതാണ് അമ്മ. അപ്പൊ പിന്നെ അയിലാണ് കഷ്ടത്തിൽ വെച്ചത്.
അല്ല, ഞാനല്ല അയില എടുത്ത് കണ്ടിട്ട് വെച്ച്
ബീൻസ്.
ഏ ദേ ആ ദേ അമ്മയും വന്ന് കാത്തു നിൽക്കുകയാണ്.
ശരി ശരി, ബാബാ ബാബാ. അതാ അതിലേന്ന് കേട്ടപ്പോ ഓടിയെത്തി.
അതെ അതെ അതെ.
അതവിടെ പാക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ആ അയിലേന്ന് കേട്ടപ്പോ ഓടിയെത്തി.
ആ,
പാക്ക് ചെയ്യാൻ ഒട്ടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഓടി.
അയിലെ അയിലയുടെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ട കാരണം അത് ചെയ്യുന്നില്ല കേട്ടാ.
ഇനി നമ്മള് കൂന്തൽ മേടിക്കുമ്പോ അതിന്റെ വീഡിയോ.
എനിക്ക് അതിലാണ് ഏറ്റവും ഇഷ്ടം.
ശരി, ഞാൻ കൂന്തല് ഞാൻ രണ്ട് നാല് പട്ടി പൊട്ടിയില്ല. പിന്നെ ടൈമിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ പോയാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും.
ഇനി പ്ലെയിനിൽ പോട്ടെ ആകുമ്പോ കൂന്തൽ മേടിച്ചിട്ട്
കൂന്തൽ മേടിക്കും, കൂന്തൽ എവിടുന്നെങ്കിലും ഞാൻ മേടിക്കും.
നാളെ ചേട്ടൻ്റെ കൊണ്ടുവരാന്ന് പറഞ്ഞു.
എന്നിട്ട് നമ്മളൊരു വീഡിയോ നല്ലത് ചെയ്യും.
അതെ
കൂന്തലിൻ്റെ വീഡിയോ നിങ്ങളെ നമ്മൾ ഇട്ട് കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ?
കാണിക്കുകയും ചെയ്യും.
അതെ.
ആ
തീർച്ചയായും കൂന്തൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ മേടിക്കും കേട്ടോ.
കൂന്തൽ ഫ്രൈ ചെയ്യണ വീഡിയോ ഇട്ടു.
അതെ അതെ. അപ്പം ശനി ആ ഗേറ്റ് നിന്ന് നടക്കണം, ഷിജുമോൻ ആ ഗേറ്റ് നിന്ന് നടത്തേക്കണം കേട്ടോ.
ആ അടച്ചേക്കാം. അല്ല വണ്ടി പുറത്തിരിക്ക്.
ഓക്കെ. ആ സാരമില്ല, വണ്ടി ഓടിന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ.
അല്ലെങ്കിൽ വണ്ടി നിന്ന് എടുത്ത് അകത്തായിട്ട് വെച്ചു കേട്ടോ.
ആ ആ
താക്കോൽ കൊണ്ടോ?
എന്നാ താക്കോല് ഇതാ. ആ ശരി, താക്കോല് താക്കോല്.
ആ അച്ഛന് വന്നപ്പോഴേ ശരണ്യ മാതള നാരങ്ങായൊക്കെ കൊടുത്ത്.
ആ
ആപ്പിളി എത്തിയില്ലേ ശരണ്യ?
ആപ്പിൾ ചെത്തി അമ്മ, ആപ്പിൾ ചെത്തി ഇങ്ങോട്ട്. ആപ്പിൾ ചെത്താം.
ദേ.
അമ്മ ദേ,
ശരണ്യ ശരണ്യത് കഴിക്കാൻ വേണ്ടി ശരണ്യ കഴിക്കുന്നില്ല. ശരണ്യ ഞാൻ പറഞ്ഞു
ആ ശരണ്യ എന്താ കഴിക്കാത്ത?
എനിക്ക് വേണ്ട.
ഇത് നല്ല സാധനമല്ലേ.
ഞാൻ കുറച്ച് സാധനം തിന്നായിരുന്നു.
ആ എന്ത് എന്നാ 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 ശരണ്യ പിച്ചാത്തി എന്നാ ഈ ആപ്പിളൊന്ന് ശരണ്യ എത്തിക്കോളും.
പിച്ചാത്തി.
അതെ. അമ്മ ഏതാണ്ടൊക്കെ എടുക്കണുണ്ട്.
അപ്പം
അമ്മ എന്നാ?
അമ്മ കഞ്ഞിവെള്ളം.
അമ്മ ഇച്ചിരി ഇച്ചിരി വെള്ളം വെള്ളം
അച്ഛന് വെള്ളം, ചൂടുവെള്ളം.
അച്ഛന് കഞ്ഞി വെള്ളം അല്ലേ?
ആ ഇച്ചിരി കഞ്ഞിവെള്ളം കുടിക്കാം.
തണുപ്പിക്കണം കഞ്ഞിവെള്ളം.
അതെ. ആ ശനി ഇച്ചിരി മാതളം എടുത്ത് കഴി, ആങ്ങള കൊണ്ടുവന്നല്ലേ.
അതെന്നാ ചേട്ടൻ ഇങ്ങനെ മൊത്തം ചെത്തി കളയണത്?
അതെ, ഇത് ഇച്ചിരി കേടുണ്ട്. ദേ.
ഇല്ലേ, അത് കണ്ട, അത് കണ്ട,
ആപ്പിള് മൊത്തം ചെത്തിയാ.
ചെത്തിയല്ല, കേട്.
ഇല്ലേ, അത് ഇച്ചിരി കുഴപ്പമില്ല.
ദേ.
ആ
ദേ.
ഇല്ലേ, ആ അത് അത് കേറാം.
കള്ളത്തര കേടല്ലേ?
ഇന്ന് കഞ്ഞി വെള്ളമൊക്കെ കൊടുത്ത അമ്മ അല്ലേ?
ആ
ചൂട്
ആ,
അല്ല
കഞ്ഞിവെള്ളവും മാതള മാതളനാരയൊക്കെയായി.
ചൂട് കഞ്ഞിവെള്ള.
അല്ല, ഞാനേ ഞാൻ വഴി വെച്ച് ഞാൻ ഓർത്താണ് ഇച്ചിരി വെള്ളം കുടിക്കണം.
ആ
പിന്നെ ഞാൻ വണ്ടി നിർത്താൻ എളുപ്പം സമയം പോയതുകൊണ്ട് ഓടി പോന്നാ.
ആ ആ ആ
അതാണ് ഇച്ചിരി വെള്ളം തരാൻ പറഞ്ഞപ്പോൾ അന്ന് കഞ്ഞി വെള്ളം ചൂട് ഓർമ്മ തന്നോളാൻ പറഞ്ഞു. ആ ആ ശരണേ എങ്ങനെയാണ്
എന്തോ
കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച്.
ശരണ്യൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇന്നാണ് എന്നെ ആ കണ്ടിട്ട് അങ്ങനെ മേലാളിയാന്ന് തോന്നുന്നുണ്ടോ?
ആ അല്ല, അങ്ങനെ കുഴപ്പമില്ല, വരട്ടെ.
ഇല്ല ഇല്ല, അല്ല, അതാണ്
നമുക്ക് എല്ലാവർക്കും
അതെ അതെ.
നല്ലത്.
അതെ നമ്മുടെ നമ്മുടെ വീട് ഉണർന്നത്,
ശരണ്യക്ക് ക്ഷീണം മാറിയപ്പോഴേ നമ്മുടെ ക്ഷീണം മാറി.
വീട് ഹാപ്പിയായി.
ആ വീട് ഉണർന്നത് ശരണ്യ നേരെ ക്ഷീണമൊന്നുമില്ലാന്ന് ആ അറിഞ്ഞവരെ നമുക്ക് സന്തോഷം.
അതെ
പിന്നെ ശരണ്യപ്പോൾ നല്ലൊരു ദിവസം നമുക്ക് ഓണാണ് വരുന്നത്.
അതെ
എങ്ങനെയാണ് ശരണ്യ ഡ്രസ്സ് നമുക്ക് എടുക്കണ്ടേ? ഓണ ഡ്രസ്സ് എടുക്കണോ?
പോണം, നമ്മളെപ്പോഴും ലാസ്റ്റല്ലേ.
ആ, നമുക്കിപ്പൊ തിരക്കല്ലേ പാക്കിങ്ങിൻ്റെ ഒക്കെ.
ആ നമുക്ക് ഇച്ചിരി തിരക്കുള്ളതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇപ്പോൾ ഷീ പനിയൊക്കെ മാറി വന്നല്ലേ ഉള്ളു.
ആ, അത്രേ ഉള്ളു.
അപ്പോൾ നമുക്ക് ഇനി ഒരു താമസിക്കാതെ ശരണ്യക്ക് അമ്മക്കും എല്ലാം അമ്മക്കൊക്കെ ഇടക്കം എടുത്ത് അമ്മ അമ്മയാണ് ആദ്യം കൈവച്ചത് കേട്ടാ.
അമ്മ കാണാൻ വന്നു.
ആ ആ എടുക്കാം, അവർക്കൊക്കെ അർച്ചനക്കും ആദ്യത്തിനൊക്കെ എടുക്കണം.
എന്നാലും ഇനി പിള്ളേർക്ക് ആദിത്യനും അർച്ചനക്കൊക്കെ.
അതെ.
അവർക്കൊക്കെ
ഏ ശരണ്യ ആപ്പിള് എത്തിയിട്ടുണ്ട്, മേടിച്ചു.
അതെ.
ഇച്ചിരി മുറിച്ചവനെ ആ ആപ്പിള്. അപ്പോൾ ശരണ്യ ഒരു ആ അതിനാണ് എൻ്റെ കൈയായിട്ട് മുറിക്കാൻ പോകുന്നത്.
ഉച്ചാപ്പിക്ക് മൂർച്ചയില്ലാത്തോണ്ടേ നല്ല ഇതാ.
അപ്പോൾ ശരണ്യ ഇച്ചിരി ആപ്പിളൊക്കെ തന്ന് ഏ ഹാപ്പി ആകാൻ പറ്റും.
ഓ
ആപ്പിൾ കഴിച്ച് ഹാപ്പി ആകുക. ഏ പണിയും കഴിച്ചു.
ഉം. എനിക്ക് ഞാൻ തിന്നു,
നമുക്കും നമുക്കും വേണ്ട.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ച്,
നമ്മൾ തിന്നു.
അമ്മ കഴിച്ച്, അമ്മ ഞങ്ങളൊക്കെ ആദ്യം കഴിച്ചാ.
ഞങ്ങളാദ്യം കഴിച്ച്.
അപ്പോൾ എനിക്കിപ്പോൾ ഏത്
അതെ
ഇനി നിനക്കും ഗുണം.
മാതള വന്നവരുടെ മാതളം എടുത്ത് തന്നു.
അതെ
അപ്പോൾ അമ്മ കൊണ്ട് കഞ്ഞിവെള്ളം തന്നു.
ഇപ്പൊ ദാ
അതെ.
ശരണ്യ ഉടനെ ഇച്ചിരി ഒരു ആപ്പിൾ ഇത് തന്നു.
പിന്നെ
പിന്നെ എനിക്ക്
ഇനി ഇത്
എന്നാ വേണം ഇതിൽ കൂടുതൽ?
പിന്നെ എനിക്ക് എനിക്ക് പിന്നെ എന്നാ വേണം?
അല്ല, ഇതും തിന്നിട്ട് സ്ഥലം വിട്ടോ, സെയില് പോണ്ടിതാ.
ആ ആ കണ്ട. അപ്പം നമ്മൾ ഉണർവ് കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ തന്നത്.
ആ സെയില് വെക്കോ.
എന്നിട്ട് സെയിൽ പൊക്കോളാൻ. അതെ, അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു വിശേഷം അല്ലേ?
എന്താ
വന്നു കഴിയുമ്പോ ചോറുണ്ണ,
ആണ് അത് ഞമ്മ അയലക്കാരി ബീൻസും തൂട്ടി ചോറ് തിന്നും.
ഏ, ഇന്ന് അതെ അതെ ഞങ്ങളെ ഇന്ന് കൂന്തലിൻ്റെ വീഡിയോ ചെയ്യാന്നൊക്കെ ഓർത്തതാണല്ലേ?
ചോറ് തരാം. ഉം.
കൂന്തൽ ഇന്നലെ വന്നായിരുന്നു.
ഇന്നലെ ഒരു ചേട്ടൻ കൊണ്ടുവന്നായിരുന്നു, അത് അന്നേരം
ആ അതാ.
കൂന്തൽ മേടിക്കാം.
മേടിച്ചു.
ഞാനേ ഞാൻ ഇപ്പം ടൈം അല്ല കുഴപ്പമില്ല.
അല്ല, ആ ചേട്ടൻ പറഞ്ഞെന്നേ, പക്ഷെ പറയാൻ മേലായിരുന്നു.
അത് ഒരുമാതിരി തീരെ ചെറിയ കൂന്തൽ മേടിച്ചിട്ടും കാര്യമില്ല.
ആ
നമുക്ക്
വലിയ കൂന്തല
ഇത് വലിയ കൂന്തലായി, നമുക്ക് കണ്ട കൊതി വരും, അതുപോലത്തെ ടൈപ്പാ.
ഒന്നാ അല്ലേ നമുക്ക് മേടിക്കാം. അത് അറിയണ്ട, എവിടെയെങ്കിലും മാർക്കറ്റിലെങ്കിലും പോയി ഞാൻ മേടിക്കും.
അതെ
എനിക്ക് ഇതിൻ്റെ ടൈമൊന്നും എനിക്ക് കിട്ടില്ല. ഈ നമ്മുടെ സെയിൽ പോകുന്ന ടൈം നോക്കണം, നമ്മുടെ മറ്റുള്ള കാര്യങ്ങളാര്യത്തിൻ്റെ കാര്യം നോക്കണം. പിന്നെ വീട്ടിലെ കാര്യം വേറെ വരും, പുറത്ത് വേറെ എനിക്ക് വേറെ സ്ഥലത്തിൻ്റെ പരിപാടിക്ക് പോണ കാരണം അതിൻ്റെ പുറകെ പോവും.
അതെ. ആ അപ്പോൾ
ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ധാരണ ചെയ്ത് ഇതിനിടക്ക് സ്ഥലത്തിൻ്റെ പരിപാടിയാണ് എനിക്ക് കൂടുതലുള്ളത്.
ഞങ്ങൾക്കില്ലാത്ത പരിപാടിയൊന്നും ഇല്ല.
പലഹാരത്തിൻ്റെ ഉണ്ട്, അത് ഷിജുവാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കണം, മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ നോക്കണത് എന്ന് പറയാൻ പോയാൽ എനിക്കൊരു ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ.
അച്ഛന് സ്ഥലത്തിൻ്റെ കൂടി പരിപാടിയുണ്ട്. അതാ.
അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി തിരക്ക് പിടിച്ച ടൈമായതുകൊണ്ട് നല്ലൊരു ദിവസം കൂടിയാണ്.
അതെ, നാളെ നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യുന്നതാ അല്ലേ?
അതെ അതെ. ഇപ്പം കൂന്തലിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്.
നാളെ
ഞാൻ പറഞ്ഞ കൂന്തലിൻ്റെ കാര്യത്തിൽ കൂന്തൽ ഞാൻ എവിടെയെങ്കിലും സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഞാനൊരു ശരീരനെ കൊണ്ടൊരു വീഡിയോ ചെയ്യിച്ച് നിങ്ങളുടെ മുന്നിൽ
അതെ, ശരണ്യക്ക്.
കാണിക്കുന്നത്.
വരുന്നതായിരുന്നു.
അപ്പൊ നമ്മളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ,
അതെ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ. ഒന്ന് ബെൽബട്ടൺ കൂടി അമർത്തി കൊടുക്കണം.
ഓക്കെ. അതെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് സുഖമാണോ? ഞങ്ങൾക്ക് സുഖം തന്നെ.
അതെ, ഹാപ്പി ആയി.
ഞങ്ങൾക്ക് സുഖ ആയി, സുഖ ഹാപ്പി ആയി.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്ന
ഹാപ്പിയായി.
വരാം.
ടാറ്റാ.
Okay okay.
Tata.